എണീക്കാൻ വേണ്ടിയിട്ട് 1ഉം 2ഉം 3ഉം അതുപോലെ 10 വരെ അലാറങ്ങൾ സെറ്റ് ചെയ്തിട്ട് നമ്മൾ കിടന്നുറങ്ങുകയും പിന്നീട് പ്രഭാതത്തിൽ ഓരോ അലാറവും സ്നൂസ് ചെയ്ത് അതിനെ നീട്ടിക്കൊണ്ടുപോയി ഓഫാക്കി ഓഫാക്കി നമ്മൾ വീണ്ടും വീണ്ടും കിടന്നുറങ്ങുകയും ചെയ്യുന്ന സ്വഭാവം പലർക്കും ഉണ്ട്. ഇത് ഒഴിവാക്കാൻ നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ഒരു കൃത്യമായ ഉറക്കത്തിന്റെ സമയം പാലിക്കുക എന്നുള്ളതാണ്. 10 മണിക്ക് ഉറങ്ങി 5 മണിക്ക് അലാറം സെറ്റ് ചെയ്ത് എണീക്കുന്ന സ്വഭാവം ശീലിക്കുക. ഈ ഉറക്കത്തിന്റെ താളം തെറ്റുമ്പോഴാണ് നമ്മുടെ ഉറക്കത്തിന്റെ എണീക്കാനുള്ള ഈ ഒരു പ്രശ്നവും ഉണ്ടാകുന്നത്. അപ്പൊ നമ്മൾ 5 മണിക്ക് മാത്രം അലാറം സെറ്റ് ചെയ്ത് ആ സമയത്ത് തന്നെ എണീക്കാനുള്ള ഒരു തയ്യാറെടുപ്പ് നടത്തേണ്ടതുണ്ട്. അതിന് 10 മണിക്ക് 9:30 മണിയാകുമ്പോഴേക്കും നമ്മൾ വുളൂ ചെയ്ത് നല്ല രീതിയിൽ ദിക്റുകളും കാര്യങ്ങളൊക്കെ ചൊല്ലി ഖുർആൻ സൂക്തങ്ങളൊക്കെ ഉരുവിട്ട് സ്വലാത്തിലായിട്ടോ ദിക്റിലായിട്ടോ നമ്മൾ കിടന്നുറങ്ങേണ്ടത്. 10 മണിയാകുമ്പോഴേക്കും നമ്മൾ ഉറങ്ങിയിരിക്കണം. മൊബൈൽ ഫോണൊക്കെ 9 മണി 8:30 മണിയാകുമ്പോഴേക്കും നമ്മൾ അതിൻ്റെ ഉപയോഗം നിർത്തിവെക്കണം. തീർച്ചയായിട്ടും അങ്ങനെ ചെയ്ത് നമ്മൾ 10 മണിക്ക് കിടക്കുന്നതിൻ്റെ തൊട്ട് മുമ്പ് അൽ കഹ്ഫ് സൂറത്തിലെ അവസാനത്തെ 10 ആയത്തുകൾ ഓതുകയും 5 മണിക്ക് എനിക്ക് എണീക്കണം എന്ന് നിയ്യത്ത് ചെയ്യുകയും ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് രാവിലെ ആ അലാറം സെറ്റ് ചെയ്ത സമയത്ത് തന്നെ എണീക്കാനും നല്ല ഉന്മേഷത്തോടു കൂടി കാര്യങ്ങൾ ചെയ്യാനും സാധിക്കും. ഇത് നമ്മളെല്ലാവരും ശ്രദ്ധിക്കും. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, പ്രഭാതത്തിൽ നമ്മൾ എണീക്കുമ്പോൾ പെട്ടെന്ന് നമ്മൾ കിടക്കുന്ന സ്ഥലത്ത് നിന്നും ചാടി എണീറ്റ് ബാത്റൂമിലേക്കോ അല്ലെങ്കിൽ ബ്രഷ് എടുക്കാനോ ഒന്നും പോകാൻ പാടില്ല. പെട്ടെന്ന് പോകാൻ പാടില്ല. നമ്മൾ ആ ബെഡിൽ നിന്ന് ഉണർന്ന് അല്പം അവിടെ കിടക്കുക. കിടന്നതിന് ശേഷം നമ്മുടെ ശരീരം, നമ്മുടെ മനസ്സ് ഒക്കെ ഒന്ന് ശാന്തമായതിനു ശേഷം അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനാ ബഅദമാ അമാതനാ വ ഇലൈഹിൻ നുശൂർ എന്ന ദിക്ർ പരിപൂർണമായി ചൊല്ലിയതിന് ശേഷം സാവകാശമാണ് ബെഡിൽ നിന്നും നമ്മൾ ബാത്റൂമിലേക്കോ മറ്റോ ഒക്കെ പോകേണ്ടത്. പെട്ടെന്ന് എടുത്തു ചാടി പോകാൻ പാടില്ല. അങ്ങനെ പെട്ടെന്ന് എടുത്തു ചാടി പോകുമ്പോൾ നമ്മുടെ ശരീരത്തിന് അത് ഗുണപ്രദമല്ല, അത് ആരോഗ്യദായകമല്ല എന്ന് ആരോഗ്യ പ്രവർത്തകർ സൂചിപ്പിക്കുന്നുണ്ട്.
അതുപോലെ തന്നെ നമ്മൾ എണീറ്റ ഉടനെ വേഗം മൊബൈൽ എടുത്തിട്ട് social media, വാട്സപ്പ്, ഫേസ്ബുക്ക് പോലെയുള്ള social media, പ്രത്യേകിച്ച് ന്യൂസുകളൊക്കെ വരുന്ന ചാനൽ. ഒരു ദിവസം ലോകത്ത് പല സംഭവങ്ങളും ഉണ്ട്, പല പല അപകടങ്ങളും ആക്രമണങ്ങളും നടക്കുന്നുണ്ട്. അത് രാവിലെ തന്നെ നമ്മൾ എണീറ്റ് സോഷ്യൽ മീഡിയയിൽ നോക്കുമ്പോൾ തീർച്ചയായിട്ടും ആ ഒരു വാർത്തയുടെ അനുരണങ്ങൾ ആ ദിവസം മുഴുവൻ നിലനിൽക്കും. അപ്പൊ തീർച്ചയായിട്ടും രാവിലെ നമ്മൾ social media ഉപയോഗിക്കുന്നത് ഒഴിവാക്കേണ്ടതുണ്ട്. പകരം പെട്ടെന്ന് തന്നെ വുളു ചെയ്ത് കുളിക്കണമെങ്കിൽ കുളിച്ച് വൃത്തിയായി നിസ്കാരം നിർവഹിക്കുക, പ്രഭാതത്തിലെ ദിക്റുകളിലേക്ക് കടക്കുക, അതിനുശേഷം വ്യായാമം ചെയ്യുന്ന സ്വഭാവമുണ്ടെങ്കിൽ അത് ചെയ്യുക. അങ്ങനെ ഒരു ദിവസത്തിന്റെ രാവിലെ നമ്മൾ ഈ കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. ഇതിൽ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ഈ രാവിലെ പ്രഭാതം അതിരാവിലെ എന്ന് പറയുന്ന സമയം നമ്മുടെ മനസ്സ് വളരെ ശാന്തമായി നിൽക്കുന്ന സമയമാണ്. ഈ സമയത്ത് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ, നമ്മൾ കാണുന്ന കാര്യങ്ങൾ, ഇതൊക്കെ നമ്മെ സ്വാധീനിക്കും. അതുകൊണ്ടാണ് നെഗറ്റീവ് വാർത്തകളടങ്ങിയ ഒരു കാര്യവും അല്ലെങ്കിൽ നെഗറ്റീവ് അടങ്ങുന്ന ഒന്നിലേക്കും നമ്മൾ പ്രഭാതത്തിൽ പോകരുത് എന്ന് പറയാൻ കാരണം. മറ്റൊന്ന്, പിന്നെ നമ്മുടെ വ്യായാമങ്ങളും മറ്റുമൊക്കെ കഴിഞ്ഞ് നമ്മൾ രാവിലെ കാപ്പി കുടിക്കുന്ന സ്വഭാവമുണ്ട്, അല്ലെങ്കിൽ ചായ കുടിക്കുന്ന സ്വഭാവമുണ്ട്. ഇത് നമ്മൾ ഒഴിവാക്കുകയാണ് നല്ലത്. കാപ്പിയും ചായയും അതിരാവിലെ നമ്മുടെ വയറിലേക്ക് പോകാൻ പാടില്ല. അതിന് പകരം നല്ല ശുദ്ധമായ ഇളം ചുടുവെള്ളം ഒരു രണ്ടോ മൂന്നോ ഗ്ലാസ് കുടിക്കുക. തീർച്ചയായിട്ടും നമ്മളങ്ങനെ കുടിക്കുമ്പോൾ നമ്മുടെ ശരീരം ഒന്ന്, നമ്മുടെ ദഹന പ്രക്രിയയൊക്കെ സജീവമായി, തലേ ദിവസത്തെ നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞു കിടക്കുന്ന എല്ലാ ടോക്സിൻസും വിഷാംശങ്ങളും എല്ലാം അത് നീക്കം ചെയ്യാൻ ഈ വെള്ളം കൂടി കാരണമാകുന്നു. ഇത് വലിയ ഒരു ആരോഗ്യദായകമായ കാര്യമാണ് എന്ന് സൂചിപ്പിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് ചായയും കാപ്പിയും ഒഴിവാക്കണമെന്ന് പറയാൻ കാരണം? ചായയിലും കാപ്പിയിലും തേയിൻ എന്ന് പറയുന്ന അല്ലെങ്കിൽ കഫീൻ എന്ന് പറയുന്ന ഒരു ഉത്തേജക വസ്തു ഉണ്ട്. അതിലേറെ നമ്മുടെ ശരീരത്തിലെ വിറ്റാമിനുകളെ വലിച്ചെടുക്കാൻ സാധിക്കുന്ന വിധമുള്ള ഒരു പാനീയമാണ് ചായ, കാപ്പി. ഇവ രണ്ടും എന്തെങ്കിലുമൊക്കെ നമ്മൾ ഭക്ഷണം കഴിച്ച് പിന്നീട് ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞതിന് ശേഷം ചായയും കാപ്പിയും മാത്രമായി കുടിക്കുക എന്നാണ് ആരോഗ്യ വിദഗ്ധർ സൂചിപ്പിക്കുന്നത്. അപ്പോൾ രാവിലെ നമ്മൾ ഇളം ചുടുവെള്ളം കുടിക്കാൻ കഴിഞ്ഞാൽ ഏറ്റവും ഉത്തമമാണ്. അതുപോലെ തന്നെ അതിരാവിലെ നമ്മുടെ കൂട്ടത്തിൽ പലരും ചെയ്യുന്ന ഒരു വിഡ്ഢിത്തമാണ് ബേക്കറികൾ, ബിസ്ക്കറ്റുകൾ, കേക്കുകൾ ഇങ്ങനെ തുടങ്ങി പ്രിസർവേറ്റീവ്സ് അടങ്ങിയ ബേക്കറി പലഹാരങ്ങൾ ഉപയോഗിക്കുന്നത് നമ്മുടെ വയറിനെ ദോഷകരമായി ബാധിക്കും. പല ആളുകളും ജോലിക്ക് പോകുന്നതിന് മുമ്പ് എളുപ്പത്തിന് വേണ്ടിയിട്ട് ബേക്കറി വാങ്ങി വെക്കുകയും സ്ഥിരമായി ബേക്കറി കഴിച്ച് വയറിന് അസുഖം പിടിപെട്ട ആളുകൾ ധാരാളം. പിന്നീട് അതിന് വലിയ വില കൊടുക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ അത്തരത്തിലുള്ള അവസ്ഥ ഉണ്ടാകാതിരിക്കാൻ ഈ ബേക്കറി പലഹാരങ്ങൾ അതിരാവിലെ ഉപയോഗിക്കുന്നതിന് പകരം നിർബന്ധമാണെങ്കിൽ നമ്മൾ രാവിലെ നാസ്ത ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞ് 2 മണിക്കൂറൊക്കെ കഴിഞ്ഞ് അല്പമൊക്കെ കഴിക്കാം എന്നേ ഉള്ളൂ. അതന്നെ അമിതമാവാൻ പാടില്ല. അതുപോലെ തന്നെ നമ്മൾ മദ്രസയിലൊക്കെ പോകുന്ന കുട്ടികൾ, സ്കൂളിൽ പോകുന്ന കുട്ടികൾക്കും ഈ ബേക്കറി പലഹാരങ്ങൾ രാവിലെ നമ്മൾ കൊടുക്കാൻ പാടില്ല. കുട്ടികൾക്ക് അത്രയും ഇഷ്ടമാണെങ്കിൽ വൈകിട്ട് അല്പ അളവിൽ കൊടുക്കാവുന്നതിനും തെറ്റില്ല. രാവിലെ നമ്മളവർക്ക് പോഷകാംശം നിറഞ്ഞ ഭക്ഷണങ്ങൾ കൊടുക്കണം. ഈത്തപ്പഴം, നട്ട്സുകൾ, പഴങ്ങളൊക്കെ കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പൊ ഈ കാര്യങ്ങൾ നമ്മൾ നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടിയിട്ട്, നമ്മുടെ മനസ്സിന്റെ സന്തോഷത്തിന് വേണ്ടിയിട്ട്, നമ്മുടെ ജീവിത വിജയത്തിന് വേണ്ടി നമ്മൾ ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ആരോഗ്യം ഉള്ള വിഭാഗത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ. നമ്മുടെ ഇബാദത്ത് അതുപോലെ സ്വന്തം കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള കഴിവും കരുത്തും അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യട്ടെ. വാഹിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.